RSS ആശയത്തോട് കോൺഗ്രസിലെ ഒരു വിഭാഗം മമത പുലർത്തിയതാണ് BJP അധികാരത്തിലേക്കെത്താൻ കാരണമെന്ന് മുഖ്യമന്ത്രി PinarayiVijayan. കോൺഗ്രസ് ആർഎസ്എസിന്റെ ബി ടീമായി പ്രവർത്തിക്കുകയായിരുന്നുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ട്രംപിന്റെ വിനീതദാസനായി മാറിയെന്നും തലശ്ശേരിയിൽ കോടിയേരി അനുസ്മരണം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മുഖ്യമന്ത്രി പറഞ്ഞു.
ന്യൂനപക്ഷങ്ങളെ ആഭ്യന്തര ശത്രുക്കളായി കണ്ട് കൂട്ടക്കൊല ചെയ്യാനുള്ള ആശയം സംഘപരിവാർ സ്വീകരിച്ചത് ഹിറ്റ്ലറിൽ നിന്നാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ഇന്ത്യയെ മതാധിഷ്ഠിത രാജ്യമാക്കണമെന്നും ഇവിടെ ന്യൂനപക്ഷങ്ങൾ വേണ്ടെന്നുമാണ് RSS നിലപാട്. രാജ്യത്ത് RSSന് സ്വീകാര്യത നേടിക്കൊടുത്തത് കോൺഗ്രസ് ആണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
സംഘപരിവാറിന്റെ കണ്ണിൽ ഇവിടെ ന്യൂനപക്ഷം പാടില്ല, അവരെയെല്ലാം ആഭ്യന്തര ശത്രുക്കളായിട്ടാണ് കണ്ടിട്ടുള്ളത്. എവിടുന്ന് കിട്ടിയതാണ് ആ ആശയം? ആ ആശയം ഹിറ്റ്ലറിൽ നിന്ന് കിട്ടിയതാണ്. ആ കോൺഗ്രസ് നേതൃത്വം നല്ല തോതിൽ RSSന്റെ ബി ടീമായി പ്രവർത്തിച്ചു.
ഇന്ത്യൻ പൗരന്മാരെ വിലങ്ങണിയിച്ചു കൊണ്ടുവന്നപ്പോഴും താരിഫ് ഉയർത്തിയപ്പോഴും വിസ ഫീസ് വർദ്ധിപ്പിച്ചപ്പോഴും പ്രതികരിക്കാത്ത മോഡി ട്രംപിന്റെ വിനീതദാസനായി മാറി. ഇടതുപക്ഷം ഭരിക്കുന്ന കേരളത്തെ പ്രത്യേക കണ്ണിലൂടെയാണ് കേന്ദ്രം കാണുന്നത്. സംസ്ഥാനത്തിന് 10,000 കോടിയോളം നഷ്ടമുണ്ടാക്കുന്നതാണ് GST പരിഷ്കാരം. ഒരുമയും ഐക്യവും കൊണ്ട് പ്രതിസന്ധികളെ മറികടന്നാണ് കേരളം നമ്പർ 1 ആകുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
LDF ഗവൺമെന്റാണ് എന്നുള്ളത് കൊണ്ട് നമ്മുടെ സംസ്ഥാനത്തെ പ്രത്യേക കണ്ണോടെ കാണുകയാണ്. അതിൻ്റെ ഭാഗമായുള്ള വലിയ തോതിലുള്ള പ്രയാസങ്ങളാണ് സൃഷ്ടിക്കപ്പെടുന്നത്. തകരട്ടെ, അതായിരുന്നു മനോഭാവം. എന്നാൽ ഇത് കേരളമാണ്. ഏത് കാര്യത്തെയും അതിജീവിക്കാൻ ഈ ഒരുമയിലൂടെ ഐക്യത്തിലൂടെ സാധിക്കുമെന്നതാണ് നാം തെളിയിച്ചത്.
കേന്ദ്രം ശ്വാസം മുട്ടിക്കുമ്പോൾ ആഭ്യന്തര വരുമാനം വർദ്ധിപ്പിച്ച് സ്വന്തം കാലിൽ നിൽക്കുകയാണ് കേരളം. പ്രയാസങ്ങൾ മറികടന്ന് നവകേരളത്തിലേക്ക് കുതിക്കുകയാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. Kairali News, Kannur.